സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ പോയി പണം വാങ്ങി തിരിച്ചു പോകാറാണ് പതിവ്. ഇത് ഇത്തവണ ഞങ്ങൾ പാർട്ടിയുടെ ഫണ്ട് സ്വരൂപിക്കുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ ഡിസംബറിൽ അവർക്കൊരു ഗിഫ്റ്റുമായിട്ട്, ആ ഗിഫ്റ്റാണ് ധോത്തി. ആ ധോത്തിയുമായിട്ട് ഞങ്ങൾ ആളുകളെ സമീപിച്ച് ഞങ്ങളുടെ സമ്മാനവും അവർക്ക് കൊടുക്കുന്ന രീതിയിലാണ് ഇത് പിന്നെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. 2 തവണ ഞങ്ങളുടെ പ്രവർത്തകർ ഒരു ജനസമ്പർക്കം എന്ന രീതിയിൽ ജനങ്ങളുമായി ഇടപഴകുന്ന ഒരു ക്രൗഡ് ഫണ്ടിങ് മെത്തേഡാണ് ഞങ്ങളിതിലൂടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ടാർഗറ്റ് 2 ലക്ഷമായിരുന്നു. ഇന്ന് രാത്രി 8 മണിയോടുകൂടി 2.5 ലക്ഷം കവിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് പ്രധാനമായിട്ടും ഈ ഒരു പത്രസമ്മേളനത്തിലൂടെ മാധ്യമങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിച്ചത്.
ഈ ഒരു ധോതിക്ക് പിന്നെ എത്ര രൂപയാണ് ഈ ഫണ്ടായിട്ട് കളക്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒരു സംഭാവനയായിട്ടാണോ, അതല്ല ഒരു ധോത്തി ഫിക്സഡ് എമൗണ്ട് ഉണ്ടോ?
ഞങ്ങൾ സംഭാവനയായിട്ട് 600 രൂപ പാർട്ടിക്ക് ഫണ്ട്, 600 രൂപ നിങ്ങൾ പാർട്ടിക്ക് ഫണ്ട് നൽകിയാൽ നിങ്ങൾക്ക് ഞങ്ങളൊരു ധോത്തി ഗിഫ്റ്റായിട്ട് ഡിസംബറിൽ തരും ഞങ്ങളുടെ വക. അതാണ് ഞങ്ങളുടെ എല്ലാവരോടും പൊതുജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പാർട്ടിക്കുള്ള ഫണ്ടാണ് 600 രൂപ. ഞങ്ങളതിന് പകരമായിട്ടൊരു ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കും.